കേന്ദ്ര ആഭ്യന്തരമന്ത്രി അമിത് ഷാ പറഞ്ഞത് വഖഫ് നിയമ ഭേദഗതി ആരെതിർത്താലും ഞങ്ങൾ കൊണ്ടുവരുന്നു. അങ്ങനെ കേന്ദ്ര ആഭ്യന്തരമന്ത്രി തന്നെ നേരിട്ട് പറയുമ്പോൾ അത് കേരളത്തിലെ മുനമ്പം എന്ന് പറയുന്ന ചെറിയൊരു പ്രദേശത്ത് സമരം ചെയ്യുന്ന ഇത്രയും ആളുകളെ സംബന്ധിച്ച് എത്ര വലിയ ആശ്വാസമാണ്. ഈ സംസ്ഥാനത്തെ മുഖ്യമന്ത്രി പിണറായി വിജയൻ പോലും ഇത്തരമൊരു ഉറപ്പ്, അല്ലെങ്കിൽ നിങ്ങൾ ഇറങ്ങേണ്ടി വരില്ല എന്നൊരു ഉറപ്പ് ഈ ജനങ്ങൾക്ക് കൊടുത്തിട്ടില്ല.
ചേട്ടാ, കേരളത്തിൽ വീണ്ടും ഒരു ഉപതെരഞ്ഞെടുപ്പ് കാലമാണ്. ഈ സമയത്ത് പല ജന ജനങ്ങളുമായി ബന്ധപ്പെട്ട ഒരുപാട് വിഷയങ്ങളുണ്ട്. എന്നാലും ഈ സി പി എമ്മും കോൺഗ്രസും മനഃപൂർവ്വം മറച്ചു വെക്കാൻ ശ്രമിക്കുന്നൊരു വിഷയമാണ് വഖഫ് വിഷയം. എന്നാൽ ഇത് ബി ജെ പി ഉയർത്തിക്കൊണ്ടുവരുന്നുണ്ട്. സുരേഷ് ഗോപി അവിടേക്കെത്തി ഒരു ഇടപെടൽ നടത്തി. പാലക്കാട് നിന്ന് പാലക്കാട് സ്ഥാനാർത്ഥിയായി മത്സരിക്കുന്ന സി കൃഷ്ണകുമാർ മുനമ്പത്തെത്തി വഖഫ് സമരത്തിന് ഐക്യദാർഢ്യം പ്രഖ്യാപിക്കുന്നു. ഇത് ബി ജെ പിക്കുള്ള ഒരു പൊളിറ്റിക്കൽ ടൂളായി മാറുകയാണ് ഈ വഖഫ് വിഷയമെന്ന് പറയുന്നത്. അതോടൊപ്പം തന്നെ ദേശീയ തലത്തിലേക്ക് ഈ ഒരു ഒരു പ്രശ്നത്തെ എടുത്ത് കൊണ്ടുപോകാൻ ബി ജെ പിക്ക് സാധിക്കുന്നുണ്ട്.
ഈ വഖഫ് വിഷയം എന്ന് പറയുന്നത് ബി ജെ പിയെ സംബന്ധിച്ച് കേരളത്തിൽ അവർ ഫലപ്രദമായി ഉപയോഗിക്കാൻ പോകുന്ന ഒരു അടുത്ത ഘട്ട പ്രചാരണ വിഷയമാണെന്ന കാര്യത്തിൽ തർക്കമൊന്നുമില്ല. അതായത് അതിൻ്റെ തെളിവായിരുന്നു കഴിഞ്ഞ ദിവസം വയനാട്ടിൽ ബി ജെ പി നേതാവ് ബി ഗോപാലകൃഷ്ണനും അതുപോലെ തന്നെ സുരേഷ് ഗോപിയും ഒക്കെ നടത്തിയിട്ടുള്ള പരാമർശങ്ങൾ. അതായത് സിമ്പിളായ ചില കാര്യങ്ങളാണ് അവർ പറയുന്നത്. സിമ്പിളെന്ന് പറഞ്ഞാൽ വളരെ വിശകലനം ചെയ്യേണ്ട, ചർച്ച ചെയ്യപ്പെടേണ്ട വിഷയങ്ങളാണ്. പക്ഷേ അത് വളരെ തീവ്രമായിട്ടാണ് ഈ ബി ഗോപാലകൃഷ്ണനൊക്കെ ഉന്നയിക്കുന്നത്. അതായത് നാളെ ശബരിമല ക്ഷേത്രം ഇരിക്കുന്ന പ്രദേശം വാവരുസ്വാമിയുടേതാണ്, അല്ലെങ്കിൽ അത് വഖഫാണ് എന്ന് വാവരുസ്വാമിയുടെ ആളുകൾ പറഞ്ഞാൽ എന്ത് ചെയ്യുമെന്ന മട്ടിൽ നല്ല രീതിയിലുള്ള വർഗീയത കത്തുന്ന രീതിയിൽ തന്നെയാണ് ഗോപാലകൃഷ്ണൻ അത് ചോദിച്ചത്. ആ ചോദ്യം എന്ന് പറയുന്നത് അപകടകരമാണ്. കേരള പൊതുസമൂഹത്തിൽ അത് ഉണ്ടാക്കാൻ പോകുന്ന ഭിന്നിപ്പിൻ്റെ രാഷ്ട്രീയം വളരെ വലുതാണ്. എല്ലാ വിഭാഗത്തിൽപ്പെട്ടവരും ഇത് അതാത് കാര്യം അവരുടെ കാര്യങ്ങൾക്ക് വേണ്ടി മുതലെടുത്ത് പ്രശ്നത്തിലേക്ക് പോകാനുള്ള സാധ്യതയുണ്ട്.
പക്ഷേ അത് ചർച്ച ചെയ്യപ്പെടേണ്ടതാണെന്ന കാര്യത്തിൽ എതിരെതിർപ്പില്ല.
ചർച്ച ചെയ്യപ്പെടണമെന്നാണ് ഞാൻ പറയുന്നത്. ചർച്ച ചെയ്യപ്പെടണം, പക്ഷേ അത് മുതലെടുപ്പിന് ഉപയോഗിക്കാതിരിക്കുക. ഇപ്പം ഏത് വിഭാഗത്തിൽപ്പെട്ട തീവ്ര സംഘടനകളായാലും ഇതിലൊക്കെ ഒരു മുതലെടുപ്പിൻ്റെ വശമുണ്ട്. ഞാൻ അതിലേക്കല്ല വരുന്നത്, മറിച്ച് ബി ജെ പി ഇതിനെങ്ങനെ ഉപയോഗിക്കാൻ പോകുന്നു എന്നുള്ളതാണ്. ഞാൻ ആദ്യമേ പറയട്ടെ, ബി ജെ പി ഈ വിഷയം വളരെ കൃത്യമായി കേരളത്തിൽ അവരുടെ നേട്ടത്തിനായി ഉപയോഗിക്കും, അതിലവർ വിജയിക്കും. കാരണം ഇത് ഏറ്റവും കൂടുതൽ ബാധിക്കുന്നത്, ഇപ്പോൾ മുനമ്പം വിഷയത്തിൽ അത് ഏറ്റവും കൂടുതൽ ബാധിക്കുന്നത് ക്രൈസ്തവ മൈനോറിറ്റിയാണ്. ഇപ്പോൾ wakf board എന്ന് പറയുന്നത് ഒരു സർക്കാർ നിയന്ത്രിത സംവിധാനമാണെങ്കിലും അത് പ്രതിനിധാനം ചെയ്യുന്നത് മുസ്ലിം സമൂഹത്തെയാണ്. അപ്പോൾ സ്വാഭാവികമായിട്ടും വേളാങ്കണ്ണി പള്ളി എന്ന് പറയുന്നത് നാളെ വഖഫാണെന്ന് പറഞ്ഞാൽ എന്ത് ചെയ്യും? ശബരിമല ക്ഷേത്രം വഖഫാണെന്ന് പറഞ്ഞാൽ എന്ത് ചെയ്യും? നമ്മളിരിക്കുന്ന സ്ഥലം വഖഫാണെന്ന് പറഞ്ഞാൽ എന്ത് ചെയ്യും? ഈ രീതിയിലാണ് ബി ജെ പിയുടെ പ്രചാരണം. ഈ വിഷയം ഈ രീതിയിൽ പ്രചരിപ്പിക്കപ്പെടുകയാണെങ്കിൽ മുനമ്പത്തേക്ക് ചൂണ്ടിക്കാണിച്ചുകൊണ്ട് ദാ ഇതുപോലെയായിരിക്കും നിങ്ങളുടെ അവസ്ഥ എന്ന് പറയുകയാണെങ്കിൽ അതിൽ ബി ജെ പിയുടെ പ്രചാരണത്തിൽ വീഴാനുള്ള അല്ലെങ്കിൽ അത് വിശ്വസിക്കാനുള്ള ആളുകളുടെ താല്പര്യം വർദ്ധിക്കും.
ഇതാണ് ഉദാഹരണം.
അതിന് ബി ജെ പി കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല. കാരണം അത് അവരുടെ അവരുടെ രാഷ്ട്രീയം പ്രചരിപ്പിക്കാനുള്ളൊരു ആയുധമാണ്. അവരത് കൃത്യമായി ഉപയോഗിക്കുന്നു. സുരേഷ് ഗോപിയെ പോലൊരു കേന്ദ്രമന്ത്രി അത് കിരാതമാണ്, അടച്ചുപൂട്ടണമെന്ന് പരസ്യമായി പറയുന്നു. അതിനെതിരെ സംസാരിക്കാൻ ഒരാൾക്കും ധൈര്യമില്ല എന്നുള്ളതാണ്. അതായത് L D F U D F വിഷയത്തിലേക്കേ വരുന്നില്ല. സംസ്ഥാന സർക്കാർ ആ വിഷയത്തെക്കുറിച്ച് അഡ്രസ്സ് ചെയ്യുന്നില്ല. ഇപ്പോൾ വഖഫ് ഭൂമിയല്ല, ആളുകൾ ഇറങ്ങിപ്പോകേണ്ടി വരില്ല എന്നൊക്കെ സർക്കാരിൻ്റെ പ്രതിനിധികൾ പറയുന്നുണ്ടെങ്കിലും കോടതിയിൽ കോടതിയിൽ വഖഫ് അല്ല കോടതിയിൽ wakf board പറയുന്നത് ഇത് വഖഫ് ഭൂമിയാണെന്നാണ്.
അതിൻ്റെ ആധികാരികതയില്ല, ജനങ്ങൾക്കിടയിലൊരു വിശ്വാസ്യതയില്ല.
അവിടെയാണ് വ്യത്യാസം. അതായത് ഇപ്പം സി പി എം പറയുന്നു ഇത് വഖഫ് ഭൂമിയാണ് എന്ന് പറയാൻ കഴിയില്ല, ജനങ്ങളെ ഒഴിപ്പിക്കില്ല എന്ന് പറയുന്നു. ഏഹ് കോൺഗ്രസ് പറയുന്നത്, കോൺഗ്രസിൻ്റെ കാലത്താണല്ലോ ഇതൊക്കെ വരുന്നത്, ഈ വഖഫ് നിയമം വരുന്നത്. അപ്പം കോൺഗ്രസ് പറയുന്നു ജനങ്ങളെ കുടിയൊഴിപ്പിച്ചുകൊണ്ടല്ല വഖഫ് എന്ന് പറയുന്നു. പക്ഷെ വഖഫ് ഭൂമിയായി ബന്ധപ്പെട്ട കേസ് കോടതിയിൽ വരുമ്പോൾ wakf board പറയുന്നത് ഇതൊക്കെ ഞങ്ങളുടെ ഭൂമിയാണ്, ഇവരൊക്കെ പിടിച്ച് ഇറക്കി വിടണമെന്നാണ്. അപ്പോൾ ജനങ്ങളെ സംബന്ധിച്ച് ഇതിൽ കൃത്യമായൊരു ഉത്തരം കൊടുക്കാൻ എൽ ഡി എഫിനോ യു ഡി എഫിനോ ഇവിടെ കഴിയുന്നില്ല. ഇടതുപക്ഷത്തിനോ അല്ലെങ്കിൽ കോൺഗ്രസ് ഉൾപ്പെടുന്ന, മുസ്ലിം ലീഗ് ഉൾപ്പെടുന്ന വലതുപക്ഷ അല്ലെങ്കിൽ യു ഡി എഫിനോ അവിടെ കഴിയുന്നില്ല. അപ്പോൾ സ്വാഭാവികമായിട്ടും അവിടെ ബി ജെ പി വരുന്ന ഒരു രക്ഷകന്റെ റോളിലാണ്. മുനമ്പത്തേക്ക് സുരേഷ് ഗോപി അല്ലെങ്കിൽ കഴിഞ്ഞ ദിവസം പി സി ജോർജൊക്കെ പോയിരുന്നു അവിടെ. അപ്പോൾ ഇവരൊക്കെ ചെന്നിട്ട് പറയുന്നത് വലിയ സ്വീകാര്യത, പി സി ജോർജിനൊക്കെ വലിയ സ്വീകാര്യതയാണ് തീർച്ചയായിട്ടും
വലിയ സ്വീകാര്യതയാണ് പി സി ജോർജ് എന്നിട്ടും കിട്ടിയത്. ഇത്രയും നാളൊരു വിസിബിലിറ്റി ഇല്ലാതിരുന്നൊരു രാഷ്ട്രീയ നേതാവ് മുനമ്പത്തേക്ക് വരുമ്പോൾ അവരുടെ വിഷയം അഡ്രസ്സ് ചെയ്യുമ്പോൾ അതുവരെ ഇല്ലാത്തൊരു സ്വീകാര്യത പി സി ജോർജിന് വരെ കിട്ടുന്നുണ്ട്.
വരെ കിട്ടുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ കാര്യം എന്ന് പറഞ്ഞാൽ ബി ജെ പി കേരളത്തിൽ എപ്പോഴും അവരുടെ ഒരു രാഷ്ട്രീയ സ്പേസിന് വേണ്ടി കഷ്ടപ്പെടുന്ന ഒരു സംവിധാനമാണ്. കാരണം കേരളത്തിൽ ബി ജെ പിക്ക് പണ്ട് മുതലേ ഒരു സ്പേസ് കൊടുക്കാറില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ സ്വാഭാവികമായിട്ട് എന്താണ് സംഭവിക്കുക, ഈ ബി ജെ പിക്ക് അവർക്ക് ഉപയോഗിക്കാൻ കഴിയുന്ന ഒരു ഒരു വിഷയം കിട്ടിയാൽ അവരത് കയറി പിടിക്കും. അതാണ് അവർ ചെയ്യുന്നത്. അപ്പോൾ അതിനെ എതിർക്കുക അല്ലെങ്കിൽ അതിനെ അത് ജനമനസ്സുകളിലേക്ക് വരാതിരിക്കുക എന്നൊക്കെ നോക്കേണ്ടത് സി പി എമ്മിൻ്റെയും എൽ ഡി എഫിൻ്റെയും ഉത്തരവാദിത്തമാണ്, അല്ലെങ്കിൽ യു ഡി എഫിൻ്റെ ഒക്കെ ഉത്തരവാദിത്തമാണ്. പക്ഷേ അവർക്കൊന്നും പറയാനില്ല ഈ വിഷയത്തിൽ. അവരെന്ത് പറഞ്ഞാലും wakf board കോടതിയിൽ പോയിട്ട് ഇതൊക്കെ ഞങ്ങളുടെ ഭൂമിയാണ്, ഞങ്ങൾക്ക് വേണമെന്നാണ് പറയുന്നത്. പിന്നെ അവർക്ക് നിലനിൽപ്പില്ല. അപ്പോൾ സ്വാഭാവികമായിട്ടും ബി ജെ പി എന്താണ്, ഒരു രക്ഷകരുടെ റോളിലാണ് ഇവിടെ. അതായത് ലോഹയിട്ട അച്ഛന്മാർ ഞങ്ങളുടെ തങ്ങളുടെ ആശങ്കകളെക്കുറിച്ച്, തങ്ങളുടെ മതവിഭാഗത്തിൽപ്പെട്ടവർക്ക് കുടിയൊഴി കുടിയൊഴിക്കപ്പെട്ട് പോകേണ്ടി വരുമോ എന്ന ഭീതിയെക്കുറിച്ച് സംസാരിക്കുമ്പോൾ ബി ജെ പി നേതാക്കൾ ചെന്ന് ചേർത്ത് പിടിച്ചിട്ട് പറയുന്നത് കേന്ദ്ര സർക്കാർ നിയമ ഭേദഗതി കൊണ്ടുവരികയാണ്, നിങ്ങൾ ഇറങ്ങേണ്ടി വരില്ല എന്നാണ്. സ്വാഭാവികമായും ഒറ്റ നിമിഷം കൊണ്ട് ബി ജെ പിയിലേക്ക് ചേർന്ന് പോകുന്ന മനസ്സുകളായി മാറുക.
ഇത് വെറുതെ പറയുന്നതല്ല. ഈ സുരേഷ് ഗോപി ഇത്തരമൊരു പ്രസ്താവന നടത്തിയതിന് പിന്നാലെ അമിത്ഷാ വരെ ഇത്തരമൊരു പ്രസ്താവന
അതെ അത് അതെ ജാർഖണ്ഡിൽ ഇന്നലെ കേന്ദ്ര ആഭ്യന്തരമന്ത്രി അമിത്ഷാ പറഞ്ഞത് വഖഫ് നിയമ ഭേദഗതി ആരെതിർത്താലും ഞങ്ങൾ കൊണ്ടുവരുന്നതാണ്. അങ്ങനെ കേന്ദ്ര ആഭ്യന്തരമന്ത്രി തന്നെ നേരിട്ട് പറയുമ്പോൾ അത് കേരളത്തിലെ മുനമ്പം എന്ന് പറയുന്ന ചെറിയൊരു പ്രദേശത്ത് സമരം ചെയ്യുന്ന ഇത്രയും ആളുകളെ സംബന്ധിച്ച് എത്ര വലിയ ആശ്വാസമാണ്.
അവർക്ക് മാത്രമുള്ള ഒരു ഉറപ്പല്ല.
മുഖ്യമന്ത്രി പിണറായി വിജയൻ പോലും, ഈ സംസ്ഥാനത്തെ മുഖ്യമന്ത്രി പിണറായി വിജയൻ പോലും ഇത്തരമൊരു ഉറപ്പ്, അല്ലെങ്കിൽ നിങ്ങൾ ഇറങ്ങേണ്ടി വരില്ല എന്നൊരു ഉറപ്പ് ഈ ജനങ്ങൾക്ക് കൊടുത്തിട്ടില്ല.
അപ്പോൾ വഖഫ് ബോർഡിൻ്റെ ചെയർമാൻ ഇത് വിവാദമായപ്പോൾ പറഞ്ഞ് ഇപ്പോൾ ഇറങ്ങണ്ട എന്നാണ്. അപ്പോൾ എന്നാ ഇറങ്ങണ്ടേ, അപ്പോൾ എന്നാ ഞങ്ങൾ ഇറങ്ങണ്ടേ എന്ന് ചോദിച്ചാൽ അതിന് ഉത്തരവില്ല.
ഇപ്പോൾ ഇറങ്ങണ്ട, ഭാവിയിൽ ഇറങ്ങണം,
ഇവിടെ സർക്കാർ ചെയ്യേണ്ടിയിരുന്നത് ഒന്നുകിൽ ഈ വിഷയത്തിൽ ഇടപെട്ടുകൊണ്ട് ഈ ഭൂമിക്ക് ബദലായി സർക്കാരിൻ്റെ അധീനതയിലുള്ള ഏതെങ്കിലും ഒരു ഭൂമി വഖഫ് ബോർഡിന് വിട്ടുകൊടുക്കുക, ചെയ്യാലോ, അങ്ങനെ ചെയ്യുക. അല്ലാന്നുണ്ടെങ്കിൽ ഇവർ ഇറങ്ങി ഈ ഈ വിഷയത്തിൽ പുനരധിവാസം ഉറപ്പാക്കുക.
പുനരധിവാസം ഉറപ്പാക്കുക.
പുനരധിവാസം എന്നുള്ളത് മത്സ്യത്തൊഴിലാളികളെ സംബന്ധിച്ച് ചെയ്യാതിരിക്കുക എന്നുള്ളത് അവരവിടെ നിലനിർത്തിയിട്ട് ഈ വഖഫിന് വേറെ എന്തൊക്കെ ചെയ്തു കൊടുക്കാൻ പറ്റും? ഇപ്പോൾ വഖഫ് ബോർഡിന് ഈ ഭൂമി കിട്ടിയിട്ട് ഇപ്പോൾ എന്ത് ചെയ്യാനാ? വഖഫ് ബോർഡ് ഇവിടെ എന്താണ് ചെയ്തുകൊണ്ടിരിക്കുന്നത് അല്ലേ? വഖഫ് ബോർഡിനെ സംബന്ധിച്ച് കേരളത്തിന് പ്രൊഡക്റ്റീവായിട്ടുള്ള എന്തൊക്കെ കാര്യങ്ങൾ ഇവിടെ വഖഫ് ബോർഡ് ചെയ്യുന്നുണ്ടെന്നുള്ള ചോദ്യം എനിക്കും അറിയില്ല. അപ്പോൾ ഉണ്ടാകാം, പക്ഷേ നിലവിൽ പൊതുജനങ്ങളെ സംബന്ധിച്ച് വഖഫ് ബോർഡ് ഇവിടെ കേരളത്തിൻ്റെ വികസനത്തിന് വേണ്ടി എന്തെങ്കിലും ചെയ്യുന്നൊരു ഒരു ബോർഡാണ് എന്ന അഭിപ്രായമൊന്നും എനിക്കില്ല. എന്താണ് ചെയ്യുന്നതെന്ന് അറിയാത്തത് കൊണ്ടായിരിക്കാം, അല്ലെങ്കിൽ അറിയണമെങ്കിൽ അവരെന്തെങ്കിലും ചെയ്യേണ്ടി വരും. അപ്പോൾ ജനങ്ങളെ സംബന്ധിച്ച് വഖഫ് ബോർഡ് എന്ന് പറയുന്നത് അല്ലെങ്കിൽ പൊതുസമൂഹത്തെ സംബന്ധിച്ച് ഈ മുസ്ലിം വിഭാഗത്തിൽപ്പെടുന്നവരുടെ സ്വത്ത് സംരക്ഷിക്കാൻ വേണ്ടിയിട്ടുള്ളൊരു സം സംവിധാനമാണ് എന്ന നിലയിലാണ് പ്രചാരണങ്ങൾ പോകുന്നത്. അപ്പോൾ ഞാനിതിൻ്റെ രാഷ്ട്രീയ രാഷ്ട്രീയമാണ് സംസാരിക്കുന്നത്, ഇതിൻ്റെ മെറിറ്റിലേക്ക് ഞാൻ വരുന്നില്ല. ഈ ബി ജെ പി ഇതിനെങ്ങനെ ഉപയോഗിക്കുന്നു എന്നുള്ളതിനെക്കുറിച്ചാണ് സംസാരിക്കുന്നത്. അപ്പോൾ സംഭവത്തെക്കുറിച്ച് ഇപ്പോൾ ഈ മത്സ്യത്തൊഴിലാളികൾ വലിയ പ്രശ്നത്തിലിരിക്കുന്നു, മത്സ്യത്തൊഴിലാളികൾ നിലവിളിക്കുന്നു, കരയുന്നു. അവരെ ചേർത്ത് പിടിച്ച് ആശ്വസിപ്പിക്കാൻ ആരാ വരുന്നത്? P C George, Suresh Gopi, കേന്ദ്രത്തിലെ ആഭ്യന്തരമന്ത്രി അമിത്ഷാ, മുഴുവൻ ബി ജെ പിയുടെ നേതാക്കളാണ്, ബി ജെ പിയുടെ ഭരണ സംവിധാനമാണ്.
ഇവിടെ ബി ജെ പിക്കാർ മാത്രമേ ഉള്ളൂ എന്നൊരു ചോദ്യം വരും.
അപ്പോൾ സ്വാഭാവികമാണ് അവർ ബി ജെ പിയോട് ചേരും. കാരണം ഒരു മനുഷ്യൻ്റെ കിടപ്പാടവും ജീവിതവും ആണ് അവനെ സംബന്ധിച്ച് ഏറ്റവും വലുത്. അത് നഷ്ടപ്പെടാൻ പോകുന്നു എന്നൊരു ഭീതി വരുമ്പോൾ അവർ ഇത്രയും നാളായിട്ട് അവിടെ സമരം ചെയ്യുക. ഇത്രയും കാലം എത്ര പേര് അത് അവരെ അഡ്രസ്സ് ചെയ്തു, എത്ര ആളുകൾ, ഏത് ഏതൊക്കെ നേതാക്കൾ അവിടെ പോയി, എത്ര രാഷ്ട്രീയ പാർട്ടികൾ അവർക്കൊപ്പം നിന്നു. ബി ജെ പി വരാൻ തുടങ്ങിയപ്പോൾ പേടിച്ചിട്ട് ബാക്കിയുള്ളവർ വന്നു. അതാണ് അതിൻ്റെ യഥാർത്ഥം.
വന്നു തുടങ്ങിയിട്ടില്ല.
അല്ല, ഈ അടുത്ത ഏതൊക്കെയോ കുറേ നേതാക്കളൊക്കെ പോയിട്ടുണ്ട്, കോൺഗ്രസിൻ്റെ നേതാക്കളാരൊക്കെ പോയിട്ടുണ്ട്.
എന്നാലും ഒരു സമാശ്വാസം എന്ന നിലയ്ക്ക് കുറച്ച് ആളുകളെ പറഞ്ഞു വിടുന്നു എന്നതിനപ്പുറം
ആ ഈ വിഷയത്തെ പരിപൂർണമായിട്ട് അഡ്രസ്സ് ചെയ്യാൻ അല്ലെങ്കിൽ ബി ജെ പി ഈ വിഷയത്തിൽ പിടിക്കുന്നത് പോലെ പിടിക്കാൻ ഇതുവരെ ആരും തയ്യാറായിട്ടില്ല, മറ്റ് മുന്നണികൾ തയ്യാറായിട്ടില്ല. അത് തന്നെയാണ് ബി ജെ പിയുടെ ഏറ്റവും വലിയ അഡ്വാൻറ്റേജ്. അപ്പോൾ അത് സ്വാഭാവികമായിട്ടും ബി ജെ പിക്ക് കേരളത്തിൽ ന്യൂനപക്ഷങ്ങൾക്കിടയിൽ, അതായത് ക്രൈസ്തവ ഭൂരിപക്ഷ ക്രൈസ്തവ ന്യൂനപക്ഷങ്ങൾക്കിടയിൽ ഉണ്ടാക്കാൻ പോകുന്നൊരു വിസിബിലിറ്റി, സ്വീകാര്യത വളരെ വലുതായിരിക്കും. അതിന് സുരേഷ് ഗോപിയെ തന്നെ നിയോഗിച്ചു. അതായത് വഖഫ് കിരാതമാണ് എന്ന് സുരേഷ് ഗോപി പറഞ്ഞ ആ ഒരു ഒറ്റ വാക്കിലൂടെയാണ് ഇപ്പോൾ വഖഫിനെ കുറിച്ച് എല്ലാവരും ചർച്ച ചെയ്യുന്നത്. അത് മുമ്പ് ചർച്ചകളുണ്ടായിരുന്നു, പക്ഷേ ഇപ്പോൾ കാണുന്ന പോലെയുള്ള വളരെ സെൻസിറ്റീവായ രീതിയിൽ കേരളം മുഴുവൻ ദേശീയ തലത്തിൽ തന്നെ അത് വലിയ ചർച്ചയാവുകയും കേരളത്തിലെ മുനമ്പം എന്നത് ദേശീയ തലത്തിലൊരു ഫാക്ടറായിട്ട് വരികയൊക്കെ ചെയ്യുന്നത് സുരേഷ് ഗോപിയുടെ ഇടപെടലുകൊണ്ടാണ്.
ദേശീയ തലത്തിൽ തന്നെ
അപ്പോൾ സുരേഷ് ഗോപി ഇതിന് നിയോഗിച്ചിട്ടുള്ളൊരു കാരണമുണ്ട്. അതിന് കാരണമെന്ന് പറയുന്നത് തൃശ്ശൂരിൽ ഏറ്റവും കൂടുതൽ അദ്ദേഹത്തിൻ്റെ വിജയത്തിന് വേണ്ടി സഹായിച്ചത്, ഭൂരിപക്ഷം ഉയർത്തിയത് ക്രൈസ്തവ വോട്ടുകളാണ്.
ക്രൈസ്തവ വോട്ടുകൾ
അപ്പോൾ ബി ജെ പിക്ക് നല്ലൊരു നേതാവും നല്ലൊരു ഇടപെടലും ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും ക്രൈസ്തവ മൈനോറിറ്റിയുടെ ഇടയിൽ ഒരു സ്വീകാര്യതയും വിസിബിലിറ്റിയും ഉണ്ടാക്കാൻ കഴിയുമെന്ന ബോധ്യം കേന്ദ്രത്തിന് ഉണ്ടായതുകൊണ്ട് കൂടിയാണ് സുരേഷ് ഗോപി അടക്കമുള്ള നേതാക്കൾ ഇപ്പോൾ ഈ വിഷയം ഏറ്റെടുക്കുന്നത്. ഇപ്പോൾ നമ്മൾ നോക്കുക, പി സി ജോർജ്, ജോർജ് കുര്യൻ, അതുപോലെ അൽഫോൺസ് കണ്ണന്താനം, അനിൽ ആന്റണി, ഇങ്ങനെ കുറേ ആളുകളെ ബി ജെ പി തങ്ങളോട് അടുപ്പിച്ച് ക്രൈസ്തവ മൈനോറിറ്റിയെ കൂടെ നിർത്താൻ വേണ്ടി ശ്രമിച്ചിരുന്നു. ഇതൊക്കെ പാളിപ്പോവുകയാണ്. പക്ഷേ സുരേഷ് ഗോപിയുടെ ഈ മൂവ്മെൻറ്റ് അത് മുനമ്പത്തെ ജനങ്ങൾ അല്ലെങ്കിൽ മുന മുനമ്പത്ത് സമരം ചെയ്യുന്ന അച്ഛന്മാരുൾപ്പെടെയുള്ളവർ സ്വീകരിച്ചു എന്ന് വേണം കരുതാൻ. കാരണം അവരെല്ലാം പറയുന്നത് ബി ജെ പി അല്ലെങ്കിൽ കേന്ദ്ര സർക്കാർ ഞങ്ങൾക്ക് അനുകൂലമായി ഇടപെടുമെന്ന് ഞങ്ങൾ വിശ്വസിക്കുന്നു എന്ന നിലയിലേക്ക് അവർ വന്നിട്ടുണ്ട്. അപ്പോൾ സ്വാഭാവികമായിട്ടും ഒരു ഒരു ടേണിംഗ് പോയിൻ്റാണത്. അതായത് ബി ജെ പി ക്രൈസ്തവർക്കൊപ്പമുണ്ട്, അല്ലെങ്കിൽ ക്രൈസ്തവർ ബി ജെ പിക്ക് ഒപ്പം നിന്നാൽ കുഴപ്പമില്ല എന്ന നിലയിലേക്ക് ബി ജെ പിക്ക് നല്ല രീതിയിൽ പ്രചാരണം നടത്താനുള്ള ഒരു വിഷയമായി ഈ വഖഫ് മുനമ്പത്തെ വിഷയം മാറുന്നു എന്നുള്ളത് വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. അതിലുപ അതിലുപരിയായിട്ട് മറ്റ് മുന്നണികൾ ഈ വിഷയത്തോട് കാണിച്ചിരുന്നൊരു നിസ്സംഗത. ഇനിയിപ്പോൾ എന്തായാലും ഈ വിഷയത്തിൽ മറ്റ് മുന്നണികൾ ഇടപെടാനുള്ള സാധ്യതയുണ്ട്. ഇപ്പം ഇന്നലെ ചാനൽ ചർച്ചകളിലൊക്കെ എനിക്ക് തോന്നുന്നു റിപ്പോർട്ടറിലോ ട്വൻറ്റി ഫോറിലൊക്കെ ഈ വിഷയമായിരുന്നു ചർച്ച. അതിൽ കോൺഗ്രസ് നേതാക്കളൊക്കെ വന്നിട്ട് ഈ വിഷയത്തിൽ തങ്ങളുടെ എഫേർട്ടിനെ കുറിച്ചും അതുപോലെ തന്നെ കേന്ദ്ര സർക്കാർ കബളിപ്പിക്കുകയാണ് എന്ന രീതിയിലൊക്കെ ഈ വിഷയത്തെ ഇപ്പോൾ മാറ്റിക്കൊണ്ടിരിക്കുന്നുണ്ട്. പക്ഷേ ഇത്രയും നാൾ ഈ സമരം ചെയ്ത ജനങ്ങൾ ഒറ്റയ്ക്കായിരുന്നു. അവർക്കൊപ്പം ഉണ്ടായിരുന്നത് അല്ലെങ്കിൽ അവർക്ക് വേണ്ടി സംസാരിക്കാൻ വന്നത് ബി ജെ പി ആയിരുന്നു.
ബി ജെ പി ആണ്.
അതുകൊണ്ട് തന്നെ ക്രൈസ്തവ മൈനോറിറ്റിക്ക് ബി ജെ പി ഒരു പിന്തുണയാണ്, അല്ലെങ്കിൽ പിന്തുണയ്ക്കാൻ ബി ജെ പി ഉണ്ട് എന്ന ബി ജെ പിയുടെ വാദത്തെ അവർക്ക് തള്ളിക്കളയാൻ പറ്റില്ല. അത് പതിയെ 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 കേരളത്തിൽ ബി ജെ പിയുടെ ഗ്രിപ്പ് വർദ്ധിപ്പിക്കുന്ന വിധത്തിലേക്ക്, അടിത്തറ ശക്തമാക്കുന്ന വിധത്തിലേക്ക് മാറും എന്ന് തന്നെയാണ് എനിക്ക് തോന്നുന്നത്.
എന്തായാലും ഉപതെരഞ്ഞെടുപ്പ് നടക്കുന്ന ഘട്ടത്തിലൊന്നും വഖഫ് എന്ന വിഷയത്തെ അഡ്രസ്സ് ചെയ്യാൻ കേരളത്തിലെ സി പി എമ്മോ കോൺഗ്രസോ ഒന്നും തയ്യാറായിരുന്നില്ല. ആ ആ ഒരു അവസരം മുതലെടുത്തുകൊണ്ട് ബി ജെ പിയുടെ ശക്തമായ രാഷ്ട്രീയ ഇടപെടലുകൾ നടത്തി. പി സി ജോർജ് വന്നു, സുരേഷ് ഗോപി വന്നു, അങ്ങനെ പല പല ബി ജെ പി പ്രതിനിധികൾ അങ്ങോട്ടേക്ക് എത്തി. അവർക്കൊപ്പമാണ് തങ്ങൾ എന്നൊരു ഒരു ഉറപ്പ് അവർക്ക് കൊടുത്തിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ആ ഒരു വിഷയത്തിൽ നിന്ന് കേരളമാകെ പടരാൻ ബി ജെ പി ശ്രമിക്കുന്നുണ്ട്. വഖഫ് വിഷയം ഏറ്റവും അധികം കത്തിച്ച് കേരളത്തിൽ തങ്ങൾക്കൊരു സ്ഥാനമുണ്ടാക്കാൻ ബി ജെ പിക്ക് സാധിക്കും. അത്തരത്തിലുള്ള നടപടികളുമായി അവർ മുന്നോട്ട് പോവുകയാണ് എന്നാണ് ഈ നിമിഷത്തിൽ നമ്മൾ കരുതേണ്ടത്.